തൃശൂർ ജില്ലാ സഹകരണ വകുപ്പിന്റെയും ചാവക്കാട് താലൂക്ക് സർക്കിൾ സഹകരണ യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അഖിലേന്ത്യാ സഹകരണ വാരാഘോഷം സംഘടിപ്പിച്ചു. തൃപ്രയാർ ടി എസ് ജി എ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടി തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ടി വി ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ ജൂബി ടി കുര്യാക്കോസ്, ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ, നാട്ടിക ഗ്രാമപഞ്ചായത്ത് president M R Dineshan, assistant registrar K R Ramachandran, സംസ്ഥാന യൂണിയൻ ഭരണസമിതി അംഗം ലളിത ചന്ദ്രശേഖരൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സെമിനാറിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് വിഷയാവതരണം നടത്തി. ഡെപ്യൂട്ടി രജിസ്ട്രാർ ടി കെ രവീന്ദ്രൻ മോഡറേറ്ററായിരുന്നു.
ചേർന്നിട്ടുള്ള ആയിരത്തിലേറെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സഹകാരികൾ, ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും ഇനിയും എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരുന്നവർ എന്തായാലും കൃത്യസമയത്ത് എത്തിച്ചേരാൻ സാധ്യത കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് കുറച്ചും കൂടി ആളുകൾ വരാനുണ്ട്. എന്തായാലും ഏറെ സന്തോഷം. സഹകരണ പ്രസ്ഥാനത്തിന്റെ വളർച്ചയുടെ ഉത്ഭവ കാലഘട്ടം പറഞ്ഞവരാണ് നമ്മളെല്ലാവരും. നമുക്കറിയാം, നമ്മുടെ രാജ്യം സ്വതന്ത്രമാകുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ ഭരണം ബ്രിട്ടീഷും അനുബന്ധ കക്ഷികളും രാജ്യം ഭരിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ സഹകരണ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് ഒരു പ്രത്യേക തരത്തിലുള്ള സഹകരണ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത് ബ്രിട്ടീഷുകാരായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ബ്രിട്ടീഷിന്റെ ഒക്കെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന, അല്ലെങ്കിൽ അന്ന് ഭരണം നടത്തിയിരുന്ന കേരളത്തിലെ ഭരണാധികാരികൾ, രാജാക്കന്മാർ, രാജ ഭരണകാലത്ത് തന്നെ സഹകരണ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തിട്ടുണ്ട്. അന്ന് കേരളം രൂപീകൃതമായിട്ടില്ല എന്ന് നമുക്കറിയാം. ഈ കേരളം ഇന്നത്തെ രൂപത്തിലെത്തുന്നതിന് മുമ്പ് മൂന്ന് സംസ്ഥാനങ്ങളിലായി, മൂന്ന് രാജ്യങ്ങളായി കിടന്നിരുന്ന തിരുക്കൊച്ചിയും മലബാറും അതുപോലെ തന്നെ തിരുവിതാംകൂറും, ഈ പ്രദേശ പ്രവേശങ്ങളിലെ രാജാക്കന്മാരുടെ കാലത്ത് തന്നെ സഹകരണ പ്രസ്ഥാനത്തിന് അവരെ അവരുടെ കാഴ്ചപ്പാടിനകത്ത് നിന്നുകൊണ്ട് സഹകരണ പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ.